നമസ്കാരം ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം ഇന്ന് നമ്മൾ പറയുന്നത് ഷഷ്ടി വ്രതത്തെക്കുറിച്ചാണ് പ്രണവമലേ ഷഷ്ടി ഷഷ്ടി വ്രതം എന്തിനു വേണ്ടിയാണ് ബ്രഹ്മഹത്യാപാപം മൂലം മുരുകൻ സുബ്രഹ്മണ്യസ്വാമി നാഗരൂപിയായിട്ട് മാറുകയും പിന്നീട് മോക്ഷപ്രാപ്തിക്ക് വേണ്ടി ദേവി പാർവതി വ്രതമനുഷ്ഠിക്കും അതിനെ ആറ് ദിവസം ആറ് ശിരസോടുകൂടിയ ഭഗവാനായതുകൊണ്ട് ആറ് ദിവസം ദേവി പാർവതി വ്രതമനുഷ്ഠിച്ചതിൻ്റെ അനുസ്മരണമായിട്ടാണ് അമ്മമാർ മക്കളുടെ അഭിവൃദ്ധിക്ക് വേണ്ടി ഷഷ്ടി വ്രതം ആചരിക്കുന്നു എന്ന് പല പുരാണങ്ങളും ഇതിഹാസങ്ങളും അതേപോലെ തന്നെ ആചാര്യന്മാരൊക്കെ പറയുമ്പോൾ നമ്മളെപ്പോഴും പറയുന്നത് ഭാര്യഭർത്ത ബന്ധത്തിലിരിക്കുന്ന അമ്മമാരൊന്നും കുട്ടികൾക്ക് വേണ്ടി ഷഷ്ടി ഇങ്ങനെയുള്ള രീതിയിൽ ആചരിക്കേണ്ട ആവശ്യമില്ല നമുക്ക് ഷഷ്ടിയിടന്ന് ഒരു ദിവസത്തേക്ക് അല്ലെങ്കിൽ തലേദിവസം അങ്ങനെയുള്ള ദിവസങ്ങളിൽ വ്രതം എന്ന് പറഞ്ഞ പറഞ്ഞാൽ ഒന്നും ഇരിക്കേണ്ട നോൺ വെജ് ഒഴിവാക്കി വെജിറ്റബിൾ മാത്രം കഴിച്ച് അത് വേണമെങ്കിൽ ആറ് ദിവസം അങ്ങനെ ചെയ്യാം അതുതന്നെ ഒന്നോ രണ്ടോ ദിവസം പൂർണ്ണമായിട്ട് ബ്രഹ്മചര്യം പിടിച്ചും അങ്ങനെയും ചെയ്യാം അപ്പോൾ നമുക്ക് ഷഷ്ടിയിൽ വഴിപാട് ചെയ്ത് തന്നെ ഈ വ്രതം പിടിക്കുന്നതിൻ്റെ ഇരട്ടി ഫലത്തിലേക്ക് എത്താം അതിനുവേണ്ടി എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപ്പേരമംഗലത്ത് പിൻ്റെ തിരുസന്നിധിയിൽ സദാ ആണ്ടിരൂപത്തിലിരിക്കുന്ന മുരുകൻ പ്രണവമലയിൽ ഓങ്കാരപ്പൊരുളിൻ്റെ അർത്ഥം തരുന്നു ഭഗവാനായി തന്നെ കൂടിയിരിക്കുന്നു ഏതൊരു മനുഷ്യർക്കും രക്ഷപ്പെടുന്നതിന് വേണ്ടി ഭഗവാനെ ഷഷ്ടിയുടെ അന്ന് പഞ്ചാമത അഭിഷേകം നടത്താം ഭഗവാനെ അഭിഷേകം നടത്തിയാലുള്ള ഗുണം എന്താ ഭഗവാന്റെ തലയിലൂടെ ഒലിച്ചു വരുന്ന പഞ്ചാമൃതം ഭഗവാനൊന്ന് നക്കുമ്പോൾ നമ്മുടെ ജീവിതം സുഖപ്പെടുന്ന ജയിച്ചു കയറുന്ന മനോഹരമായ കാഴ്ച മുന്നൂറ്റി രൂപയാണ് ഒരു പഞ്ചാമൃതത്തിന് അത് തന്നെ വലിയ പഞ്ചാമതമാണെങ്കിൽ മൂവായിരത്തഞ്ഞൂറ് രൂപയാണ് അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം പഞ്ചാമത അഭിഷേകം നടത്തി ഭൂമി ലഭിക്കാം ഭവനം ലഭിക്കാം വീടിൻ്റെ പണി തടസ്സമായി കിടക്കുന്ന ആർക്ക് വിദേശ ജോലികൾ കിട്ടും വിദ്യാഭ്യാസത്തിന് വളരെ ഗുണമുണ്ടാകും അതേപോലെ തന്നെ സംരക്ഷകനായി ഭഗവാൻ കൂടെ വരും അതോടൊപ്പം ഭഗവാന് പാലഭിഷേകം നടത്താം പനിനീരഭിഷേകം ഇളനീരഭിഷേകം ജലാഭിഷേകം ഇങ്ങനെയുള്ള അഭിഷേകങ്ങൾ നടത്താം ഭഗവാന്റെ തിരുസന്നിധിയിൽ ഇന്നത്തെ ദിവസം നാളുകേരം മുട്ടർക്ക് നടത്താം നൂറ് രൂപയ്ക്ക് അല്ലെങ്കിൽ നൂറ്റി അഴഞ്ച് രൂപയാണ് ഷഷ്ടിയായതുകൊണ്ട് പാക്കേജായിട്ട് നൂറ് രൂപയ്ക്ക് ചെയ്യാം അതുപോലെ തന്നെ ഭഗവാന പഞ്ചാമൃത ഹോമം നടത്താം ഇപ്പോൾ ഭൂമിയിൽ ലഭിക്കുന്നതിന് ഭൂമി വിൽക്കുന്നതിനൊക്കെ വളരെ ഗുണമായിരിക്കും ഇന്നത്തെ ദിവസം പഞ്ചാമൃത ഹോമം നടത്തുമ്പോൾ ഒരുപാട് ഗുണം ഉണ്ടാകും അതും അപ്പോൾ ഭഗവാൻ്റെ തിരുസന്നിധിയിൽ പഞ്ചാമത ഹോമം നടത്താൻ ആറായിരത്തഞ്ഞൂറ് രൂപയാണ് അത് പാക്കേജായിട്ട് ചെയ്യുമ്പോൾ ആയിരം രൂപയ്ക്ക് ചെയ്യാം അപ്പോൾ ഏതൊരാൾക്ക് ജീവിതം തിരിച്ചു പിടിക്കാൻ പറ്റുന്ന വളരെ അത്യപൂർവ്വ നിമിഷങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത് അതോടൊപ്പം ആയുധ സമർപ്പണം നടത്താം കാവടി എടുത്തു വച്ചാൽ പോലും നേരിട്ട് വന്നാൽ ഇരുന്നൂറ് രൂപയാണ് സാധാ ദിവസം ഷഷ്ടി ആയതുകൊണ്ട് നൂറ് രൂപയ്ക്ക് ചെയ്യാം ഓൺലൈൻ ആകുമ്പോൾ ഇരുന്നൂറ് രൂപ അതുപോലെ മുറിവിന് വേലുണ്ട് ദണ്ടുണ്ട് രണ്ടായുധ പാണിയാണ് അപ്പോൾ ഏതൊരു ആയുധം വേണമെങ്കിലും ഭഗവാൻ്റെ മുമ്പിൽ സമർപ്പിച്ച് ജീവിതം ജയിക്കാൻ പറ്റുന്ന ദിവസമാണ് അപ്പോൾ ഷഷ്ടി എന്താണെന്ന് ആദ്യം തിരിച്ചറിയുക ജീവിതം ജയിക്കണമെന്നുള്ളൊരു ധൈര്യമായിട്ട് എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്ത് പിന്നെ തിരുസന്നിധിയിലേക്ക് വരിക ജാതി മതഭേദങ്ങളില്ലാതെ അയത്തമോ അനാചാരമോ അന്ധവിശ്വാസമോ തുള്ളലോ ചാട്ടമോ ഒന്നുമില്ലാതെ ലോകത്തിലാദ്യമായിട്ട് നിലവറയ്ക്കകത്ത് സർപ്പക്ഷേത്രത്തിൽ സത്യവികാരംഭത്തിൽ അവതരിച്ച ശൈവ വൈഷ്ണവ ചൈതന്യമായ ഭഗവാന്റെ തിരുസന്നിധിയിൽ നിലവറയ്ക്കകത്ത് പ്രവേശനം നൽകുന്ന ഏക നാഗരാജ ക്ഷേത്ര സന്നിധിയാണ് ജീവിതം ജയിക്കണമെന്നുള്ള രൂപ വന്ന് പ്രാർത്ഥിച്ചാൽ മതിയാകും ഭഗവാൻ ഒരു നൂറും പാലും നടത്തി നിത്യവും അതിൻ്റെ പ്രസാദം കുറി തൊടുകയും ലേശം നാവിലിടുകയും കിടന്നുറങ്ങുന്ന റൂമിൻ്റെ നാല് മുലകളിൽ വീടിൻ്റെ നാല് മുലകളിൽ പറമ്പിൻ്റെ നാല് മുലകളിൽ കിട്ടാൽ പോലും ജീവിതം ജയിക്കുന്ന മനോഹരമായ കാഴ്ചയിലേക്കാണ് നിങ്ങൾ കൊണ്ടുപോകുന്നത് ഭഗവാൻ്റെ പത്തിയിലാണ് ഇരുപത്താറ് ദേവത്തിൽ എന്ന് പറഞ്ഞ അത്ഭുത ദേവലോകം എട്ട് ഗണപതിമാരുണ്ട് അതേപോലെ തന്നെ ഹരിഹരപുത്രൻ്റെ അയ്യപ്പ സ്വാമിയുണ്ട് പൊന്നുമതിനെട്ടാം പടിയുണ്ട് ഭഗവാൻ ആണ്ടിപ്പണ്ടാര തിരുസ്പം സദാ ആണ്ടിയായിരിക്കുന്ന മുരുകനുണ്ട് അത് തന്നെ നിങ്ങളോട് പറയുന്നത് എന്താ പഴനിയിൽ മാത്രമാണ് ആണ്ടിപ്പണ്ഡാര തിരുസ്വരൂപത്തിൻ്റെ ദർശനം അത് വ്യാഴാഴ്ച പുല്ലരുമ്പോൾ മാത്രം സാധാരണക്കാർക്കില്ല കാശുള്ളവർക്ക് മാത്രം അത് തന്നെ സാധനക്കാർ കണ്ടു കഴിഞ്ഞാൽ ഭഗവാൻ നിങ്ങളെ തെണ്ടിക്കുമെന്നാണ് പക്ഷേ നിങ്ങളറിയുക ഭഗവാൻ്റെ ആണ്ടിപ്പണ്ഡാര തിരുസ്വരൂപം കണ്ട് പ്രാർത്ഥിച്ച് പോയാൽ നിങ്ങൾക്ക് വേണ്ടി ഭഗവാൻ തെണ്ടും അപ്പോൾ നിങ്ങൾ ഭഗവാൻ വേണ്ടിയിട്ട് നാൽപ്പത്തൊന്നോ അമ്പത്തൊന്നോ നൂറ്റൊന്നോ വീടൊക്കെ തെണ്ടി ആ പൈസ കൊണ്ട് ചിലവഴിച്ച് ബാക്കി പൈസയ്ക്ക് വഴിപാട് ചെയ്ത് ജീവിതം ജയിക്കാൻ തലമുടനം ചെയ്തു കഴിഞ്ഞാൽ ഏതൊരു കാര്യങ്ങളും നേടിയെടുക്കാൻ സാധിക്കും അത് ഷഷ്ടിയുടെ അന്നാണെങ്കിൽ വളരെ വളരെ ഗുണപ്രദമായിരിക്കും എന്നാ ഒരു യാഥാർത്ഥ്യം തിരിച്ചറിയുക പ്രണവമല്ലിലേക്ക് ഷഷ്ടി വിശേഷത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് അതേപോലെ തന്നെ പാലാഭിഷേകം ഉണ്ട് പനിനീരാഭിഷേകമുണ്ട് ഇളംനീരാഭിഷേകമുണ്ട് എണ്ണാഭിഷേകമുണ്ട് ഹോമക്രിയാദികളുണ്ട് അങ്ങനെ എന്ത് വേണേലും ചെയ്യാം നിങ്ങളുടെ സമ്പത്തിനനുസരിച്ച് നിങ്ങൾക്ക് വഴിപാട് ചെയ്യുന്ന ഒരു ഗതി ഇല്ലെങ്കിൽ ഇരുപത്തേഴ് ദേവൾക്കൂടെ അന്ന് ഓരോ ദേവൽക്കും നൂറ്റിയെട്ട് പൂർണ്ണ പരീക്ഷണം നടത്തി ജീവിതം ജയിക്കാൻ പറ്റിയ ദിവസങ്ങളാണെന്ന് മനസ്സിലാക്കുക അങ്ങനെ പ്രതിഷീക്ഷണം നടത്തിയതിന് ശേഷം താഴെ കണ്ടല്ലോ ഒന്ന് ഒരു നൂറ് രൂപയുടെ ശരട് വാങ്ങി ധരിക്കുക ശരടിലൂടെ നിങ്ങൾക്ക് ഇരുപത്തേഴ് ദിവസം പോകാം അതിൻ്റെ ഇടയിൽ ഒരു ഗണപതി ഏലസ് വാങ്ങി ധരിക്കുക ഏലസിൻ്റെ വഴിപാട് പ്രണവമലയിൽ തന്നെ പതിനൊന്ന് തൃക്കരങ്ങളുടെ മഹാഗണപതി ഉണ്ട് അപ്പോൾ നൂറ്റി ഗണപതി ആകുമ്പോൾ ആയിരം രൂപ പാക്കേജ് ഏഴ് ദിവസം അറിയാൻ മലയാളം നാനൂറ്റി രൂപ ആയിരത്തി നാനൂറ്റി രൂപയുടെ വഴിപാട് ചെയ്ത് അങ്ങനെ ഒന്നര വർഷം പോകാം അതിൻ്റെ ഇടയിൽ കൂടെ ഒന്ന് ആവാഹന പൂജയിൽ പങ്കു അമ്പത്താറായിരം രൂപയാണ് അമ്പത്താറായിരം എന്നിട്ട് പേടിക്കേണ്ട കാരണം എന്താ മുടക്ക് നൂറ് രൂപയല്ലേ ഉള്ളൂ അങ്ങനെ ഒന്ന് ചിന്തിക്കുക അപ്പോൾ നിങ്ങളുടെ പേടിയൊക്കെ മാറും അപ്പോൾ അതിന് സമയമുണ്ട് അങ്ങനെ ആവാഹന പൂജ കഴിഞ്ഞ് പിന്നെ നിങ്ങൾക്ക് വീടിൻ്റെ വാസ്തു വിടുന്നൊന്ന് നോക്കും പിന്നെ ശ്രാദ്ധ ബലി മുടങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പ്രേത വേപാട് നടത്തിക്കൊണ്ട് ആവാഹിച്ചുകൊണ്ട് ഇത്തിയിട്ടൊന്നും കാര്യമില്ല കേട്ടോ അതെല്ലാം സായുജ പൂജ ഒക്കെ പറ്റിക്കലാണ് അതിന് പകരമായിട്ട് പ്രായച്ചിത് ബലി മൂവായിരം രൂപയുള്ള അത് ചെയ്ത് കഴിയുമ്പോൾ തന്നെ മനസ്സിലാവും പറയുന്ന കാര്യത്തിൻ്റെ ശരി തെറ്റും അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ അതേപോലെ പിന്നെ ബാധാദോഷങ്ങൾ ആകാഴ്ച മാറ്റുക അത് തന്നെ നൂറിട്ട് നൂറ്റിപ്പത് ചിലവാ നഷ്ടമാറ്റം കൂടുതലായിരുന്നു ഉറങ്ങുന്നത് ഉറക്കവും ഇല്ലാത്തത് ഭക്ഷണം കൂടുതൽ കഴിക്കുന്നത് കുടിക്കാൻ കൂടുതൽ സമയം എടുക്കുന്നത് വീട്ടിൽ നാശത്ത് ഉറുമ്പിൻ്റെ ശല്യം ഒരു വിദ്വാൻ പറയുന്നത് വീട്ടിൽ ഉറുമ്പോ എന്നത് നല്ലതെന്ന് പറഞ്ഞു ഉറുമ്പ് തന്നെ ജിന്നിൻ്റെ ഉപദ്രവലക്ഷണം പിന്നെ ഭക്ഷണത്തിൽ മുടി പ്രാണി കല്ലൊക്കെ ഉണ്ടാവുക തലവേദന മാറാതിരിക്കുകയൊക്കെ ചാത്തൻ്റെ ഉപതിൽ അപ്പം ഇതെല്ലാം നമുക്ക് മാറ്റി തരാം ഡിപ്രഷൻ മാറ്റാം മെൻ്റൽ മാറ്റാം ഡി ആർ ഡി ഫിഷൻ സെൻ്ററൊന്നും പോകേണ്ടത് യാതൊരു ആവശ്യമില്ല കേട്ടോ അപ്പോൾ ആവശ്യമുള്ളവർ എത്തുക ഒരുപാട് അനുമസ്സാക്ഷി മീഡിയ ഇതോടൊപ്പം കാണിക്കുന്നുണ്ട് പിന്നെ ഈ മഹാശാസ്ത്രം നിങ്ങൾക്ക് പഠിച്ചെടുക്കാം താല്പര്യമുള്ളൊരു പേരുകൾ രജിസ്റ്റർ ചെയ്യുക അതുപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം മംഗോളം ശ്രീകൃഷ്ണവാസി ജ്യോതിശാലയം എന്ന പേരിൽ തന്നെ ജ്യോതിശാലങ്ങൾ ആരംഭിച്ചിട്ടുണ്ട് പിന്നെ അതേപോലെ തന്നെയാണ് നിങ്ങളുടെ വീടുകളിൽ നിന്ന് കഴിയുമ്പോൾ ഹോമം പകുതി സേവനം ചെയ്ത് ഒരു വർഷകാലത്തേക്ക് ജീവിതതൊഴിൽ ചെയ്യാൻ നേടുന്നതിന് പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം പഞ്ചാരങ്കാരെ പൂജയോട്ട് ചെയ്തേരും താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശകാലമാണ് എന്ത് ഒഴിവാണി ചെയ്യേണ്ടത് എന്താണ് പഠിക്കേണ്ടത് എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും ഏത് നാളുകാരെ വിവാഹം ചെയ്താൽ തമ്മിൽ കഴിയാൻ സാധിക്കും ഏത് രോഗമാണ് വരാൻ സാധ്യത ഉള്ളത് ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും പിന്നെ ജോലി ഡോക്ടറാണോ എഞ്ചിനീയർ ആണോ ഐ എ എസ് ആണോ ഐ പി എസ് ആണോ കൃഷിക്കാരനാണോ കച്ചവടക്കാരനാണോ വിദേശത്താണോ ഗവൺമെൻറ് ജോലിയാണോ എല്ലാം നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാവുന്ന രീതിയിൽ ജാതകൾ എഴുത്തരും വേഴമാറ്റ ദുരിതം ശനിമാറ്റം രാഹം എല്ലാം കൃത്യമായിട്ട് ഉണ്ടാവും നിങ്ങൾ ആരാണെന്നുള്ളത് വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും ആ രീതിയിലുള്ള ജാതകങ്ങൾ ഒരു സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക പിന്നെ ലോകത്തിൽ ലോകത്തിലാദ്യമായിട്ട് സനാതനധർമ്മ സംഘം എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട് ഇവിടുത്തെ സനാതനധർമ്മ ജാതി മതഭേദങ്ങളില്ല ജാതിലിത പ്രവേശന ഫീസും ആശങ്കയില്ലാത്തൊരു സംഘടനയാണ് ഈ സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ മാസത്തിലും ആയില്യം തിരുവോത്സവമായി കൊണ്ടാടുന്ന ക്ഷേത്രങ്ങളിലേക്ക് യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുന്ന ബസ്സിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ക്ഷേത്രം ആത് കാണിക്കുമ്പോൾ ധൈര്യമായിട്ട് വരിക ജീവിതം രക്ഷപ്പെടാനുള്ള വഴികൾ നോക്കുക ഭഗവാൻ്റെ അടുത്തു പ്രാവശ്യം വന്ന് തൊഴുതു കഴിയുമ്പോൾ തന്നെ ജോലി കിട്ടും പിന്നെ പറയിച്ച് വിളിക്കുമ്പോൾ പിന്നെ പറയുന്നത് എന്താ സമയമില്ല കാരണം ലീവ് എന്ന് പറയും അപ്പോൾ ആ ഒരു ചിന്ത മാറ്റുക പകരം എല്ലാ മാസത്തിലും ആയില്ലത്തിന് വരിക ഭഗവാൻ്റെ ഒപ്പം നിന്ന് ഭഗവാൻ്റെ പല്ലക്കെടുത്ത് ഭക്തിവാദിനയിലൊക്കെ പങ്കെടുത്ത് ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും അവർ യാഥാർത്ഥ്യത്തിലേക്ക് എല്ലാവരും എത്തുക ഇന്നത്തെ പ്രണവം ഇവിടെ പൂർണ്ണമാകുന്നു നന്ദി നമസ്കാരം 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 പ്രസാദാണ് തൃശ്ശൂർ തൃത്തല്ലൂരിൽ നിന്ന് വരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ആദ്യമായിട്ട് വരുന്നത് ആദ്യം പ്രായച്ചത് വലിക്കാണ് വരുന്നത് പ്രായച്ചത് വലിട്ട് പിന്നെ ഏലസമാരിക്കും അത് കഴിഞ്ഞാൽ ഉടനെ പൂജയിലേക്ക് വരും അപ്പോൾ പൂജ കഴിഞ്ഞിട്ട് പിന്നീട് തടസ്സം വരുന്ന സമയത്ത് ഉടനെ മാറ്റും അതുകൂടാതെ പ്രസാദിൻ്റെ ഭാര്യയാണ് സുമി പ്രസാദ് നമ്മുടെ തൃശ്ശൂർ ജില്ലയുടെ ഒരു ഭാരവാഹിയാണ് കൂടാതെ നല്ലൊരു ശിക്ഷയാണ് ജ്യോതിഷം പഠിച്ചിട്ടുണ്ട് പൂജ പഠിച്ചിട്ടുണ്ട് അപ്പോൾ അത് നല്ല രീതിയിൽ കുടുംബ വരുന്നത് വിശേഷങ്ങൾക്കും എല്ലാ വിശേഷങ്ങൾക്കും ഉണ്ടാവും തൃശ്ശൂർ ജില്ലയിൽ നിന്ന് വരുന്നവർക്ക് ഇവരെ സുപരിചിതമാണ് അപ്പം നിങ്ങളും ഈ വീഡിയോ കാണുന്ന ആളുകൾ മനസ്സിലാക്കുക ജീവിതം റിവേഴ്സ് ചെയ്യണമെന്ന് നിങ്ങളൊരു ആഗ്രഹം വരുന്നുണ്ടെങ്കിൽ ആ മനസ്സിൽ ഒരു തോന്നൽ വരുമ്പോൾ തോന്നലാണ് എപ്പോഴും മനുഷ്യർക്ക് ജയിക്കാൻ സാധിക്കുക അപ്പം അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് പ്രസാദ് നിങ്ങൾക്കും ഈ വീഡിയോ കാണുമ്പോൾ ഒരു തോന്നൽ വരട്ടെ എന്ന് സാധിക്കും നമസ്കാരം അനിതയാണ് തൃപ്പൂണിത്തറയിൽ നിന്ന് വരുന്നു രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ആദ്യമായിട്ട് വരുന്നത് ഏലസ് വാങ്ങി ധരിക്കും പിന്നീട് പൂജയിലേക്ക് വരും പൂജ കഴിയുമ്പോൾ ഒരു വീട് വയ്ക്കാൻ ഉണ്ടായിരുന്നു വാസ്തവിക്കാൻ പറ്റി പിന്നെ ഇവിടുന്ന് തന്നെ വാസ്തവമൊക്കെ നോക്കി വേറെ വീട് വെച്ചു വിടന്ന് തന്നെ പോയിട്ട് ഗണപതി ഹോമം പാസയൊക്കെ നടത്തി അപ്പോൾ വീണ്ടും ഒരു ചെറിയ ബുദ്ധിമുട്ട് ജീവിതത്തിൽ വരുന്ന പോലെയുള്ളവർ തോന്നി വന്നു അത് ഞാൻ മുൻപ് പറഞ്ഞത് ഇവിടെ ഒരിക്കലും പൂജ കഴിഞ്ഞാൽ നിങ്ങൾ ഈ പാരമ്പര്യവാദികളുടെ ഒക്കെ പിന്നാലെ പോയി കഴിയുമ്പോൾ നിങ്ങളുടെ സംവിധാനം ഒന്നും അവിടെ ചെന്ന് കഴിയുമ്പോൾ വീണ്ടും പൂജാർത്ഥത്തിന് വീണ്ടും പൈസ കൊടുണം ഗുണമുണ്ടാകുന്നൊന്നും പലരും നോക്കാറുണ്ടാവില്ല അപ്പോൾ ഇവിടെ പൂജ കഴിഞ്ഞാൽ ആളുകൾക്കറിയാം അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന ഉയർച്ച ആ ഉയർച്ച നിങ്ങളെയും കൂടി പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അനിത നിങ്ങളോട് റെഡിയായിരുന്നത് ഇന്ന് നമുക്ക് ആവാഹന പൂജയുടെ രണ്ടാം ദിവസമാണ് ഒൻപത് പത്ത് തീയതികളിലായിട്ട് നടക്കുന്ന പൂജയാണ് അപ്പോൾ ഇത്രയും പേര് മുമ്പ് ഇവിടെ പൂജ കഴിഞ്ഞ് പോയവരാണ് അത് പല നാടുകളിൽ നിന്നും വിദേശങ്ങളിൽ നിന്നൊക്കെ വന്നവരുണ്ട് അപ്പോൾ അവർക്ക് വീണ്ടും തടസ്സം വന്നത് അവർക്ക് തന്നെ മനസ്സിലായി നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തു കഴിഞ്ഞപ്പോൾ അവരത് ബോധ്യപ്പെട്ട് ഇവിടെ വീണ്ടും അത് മാറ്റാൻ വേണ്ടി വന്നിരിക്കുകയാണ് അപ്പോൾ നിങ്ങൾക്കും ഇതേപോലെ ജീവിതത്തിൽ രക്ഷപ്പെടണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ അയത്തത്തിനും അന്ധവിശ്വാസിനും അനാചാരത്തിനൊക്കെ എതിരാണ് തുള്ളൽ ചാട്ടമൊന്നുമില്ലാതെ തന്നെയാണ് ദേവലോകം ഇരിക്കുന്നത് ധൈര്യമായിട്ട് വരിക ഇത് നിങ്ങളുടെ മുമ്പിലേക്കുള്ള നിങ്ങളുടെ ജീവിത വിജയത്തിനുള്ള ഏറ്റവും വലിയ അനുഭവസാക്ഷ്യം വീഡിയോ ആണ് എല്ലാവർക്കും നമസ്കാരം